Habibi, welcome to Kerala.
Hello friends, hitchhiking nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും തിരുവനന്തപുരത്തെ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്ന് സ്വാഗതം പറയുവാണ്. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നത് നിമ്മിയും മാക്കിയും വിളിക്കാനാണ്. ആരാണ് നിമ്മി? നിമ്മി എന്ന് പറയുമ്പോൾ ഞാൻ കെനിയയിലെ യാത്രയിൽ പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്. നിമ്മിയുടെ വീട്ടിൽ 2 പ്രാവശ്യം പോയി നിന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ മാക്കി ആരാണ്? നിമ്മി എൻ്റെ കൂടെ ട്രാവലും ചെയ്തിട്ടുണ്ട് ആഫ്രിക്കയിൽ. മാക്കി ആരാണ്? മാക്കി എന്ന് പറയുമ്പോൾ ഇവിടെ അവരെത്തിയത് ഫോട്ടോ വെച്ച്. മാക്കി എന്ന് പറയുമ്പം എൻ്റെ കൂടെ കോളേജിൽ ഇന്ത്യയിൽ ഗുജറാത്തിൽ പഠിച്ചതാണ്. അപ്പം മാക്കിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. മാക്കി ഞാൻ കെനിയയിലുണ്ടായിരുന്നപ്പോൾ അല്ല ഉഗാണ്ടയിലുണ്ടായിരുന്നപ്പോൾ അവളുടെ നാട്ടിൽ നിന്ന് എന്നെ കാണാനൊക്കെ വന്നു. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇനി കാഴ്ചകൾ കാണാം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡ്, അതായത് ഇന്ന് തന്നെയാണ് ഞാൻ മാക്കിയും നിമ്മിയായിട്ട് എന്താ പറയുക, അവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ? മാക്കിയും നിമ്മി എന്താ പറയുക, അല്ല കരോളയും ഫാമിലിയെ ഞാൻ അയച്ചത്. പാർക്കിംഗ് ഒന്നുമില്ല കേട്ടോ, ഇവിടെ പാർക്കിംഗ് എല്ലാം ഫുള്ളാണ്. നമുക്കിനി അങ്ങോട്ട് പോവാം. റമീസ് ഉണ്ട് കേട്ടോ എന്നോട്. റമീസേ, are you excited to meet Nimmi? Jubail വിളിക്കുന്നുണ്ട് കേട്ടോ. Welcome home Nimmi. Give me your guy. Huh? Come on, come on. Nimmi, what happening? Nimmi വന്നോടനെ jacket ഒക്കെ ഊരി. ചൂടുന്നതാ? ആരെങ്കിലും പറഞ്ഞ ഇവിടെ ജാക്കറ്റ് ഒക്കെ ഇട്ട് വരാൻ? അല്ലാ, നിമ്മി ജാക്കറ്റ് ഒക്കെ ഊരി.
Oh, why is it so hot?
Maki, my baby girl, how are you? Huh?
Man, I'm so hungry. We've not eaten.
We have not eaten for 2 days.
Just
For 2 days.
2 days.
Yeah.
Ah, you should have given me the passport. I could have booked that day, you know.
We didn't sleep, Maheen. We didn't eat.
ഉറങ്ങിയില്ല. Okay.
We didn't eat.
We didn't sit.
We were actually on the train.
You guys are not communicating with me properly.
We were disturbed.
We were disturbed.
There was a guy, you know, these people change at night.
There was a guy who wanted something from us.
They were asking us for money. I hear just to.
Nimmi, what's your first impression? You guys spent 3 days. ഇവര് 2 ദിവസം മുംബൈയിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. What's your first impression about Kerala now?
It's different, actually.
Different from Mumbai?
Yeah, different.
How different?
I'll say the What was that?
കണ്ടില്ലേ, അവർക്ക് മുംബൈയിൽ നിന്ന് ഇവിടെ വന്നപ്പോ
The shops, people are not so like crowded.
കൂടുതൽ ക്രൗഡ് അല്ല. Is it more clean you feel?
Yeah. I feel it's more clean. It's nice.
അവർക്ക് കൂടുതൽ ക്ലീൻ ആണെന്ന് തോന്നുന്നുണ്ട്. What else?
But it's hot.
It's hot because we are hot people, you know, hot sexy people. So our land is so hot.
Mm-hmm.
<laughs>
<laughs> Maheen, why are you? <laughs> Maheen, I've not slept in 2 days.
We will sleep. Maki,
Hi.
നമ്മൾ മാക്കിയും നിമ്മിയും കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഫോർട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ കരോളയുടെ സഹോദരൻ വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് അവൻ ആശുപത്രി കയറ്റിയിരിക്കുകയാണ് കേട്ടോ.
ശരിയാണോ?
പേടിത്തൊണ്ടിയാണ് aunty.
Be careful now, be careful.
Don't worry, don't worry. അത് നഖ അളവിരിക്കുകയാണേ, പയ്യാക്കണേ.
എവിടെ തട്ടിയത്? എവിടെ തട്ടിയത്?
അതെന്താ മണ്ണിൽ വന്ന് വീണ് ദാണ്ട്.
I'm worried, I'm worried. Very worried. I can do it myself.
No, എന്തൊക്കെയാ പറ്റിയ കേട്ടോ.
Oh my goodness.
എങ്ങനെ എങ്ങനെ?
<laughs> Nice one.
Okay അല്ല ആന്റി,
ആ, അല്ലെങ്കിൽ ഇളകിപ്പോവും ഇത്തിരി ഇങ്ങനെ.
അവന് കിംസിൽ പോണോന്നും.
എന്തോ 10-4000 രൂപയാവും.
What?
4000, 4000 ആവും.
Just for this she's saying $50, you know.
കിംസിൽ പോയാൽ 4000.
അവന് വിശ്വസിക്കുന്നില്ല ഇവിടത്തെ നല്ല ട്രീറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞപ്പം.
അറിയില്ല.
Welcome home. Yeah, we got the scooter.
Thank you.
Nimmi, welcome.
Thank you. My neck is pain.
നമ്മളിവിടെ ഫാമിലിയുടെ വീട്ടിൽ വന്നിട്ട് മാക്കിയെ പരിചയപ്പെടുത്തി കൊടുക്കുവാണ് കേട്ടോ. മാക്കിയുടെ വീഡിയോ ഇട്ടിട്ട്. മാക്കി ഇപ്പോഴാണ് കേട്ടോ 30 മണിക്കൂർ ട്രെയിനിലിരുന്ന് മുംബൈയിൽ നിന്ന് ഇവിടെ വന്ന അഴുക്കെല്ലാം കളഞ്ഞിട്ട് താണ്ട് ഇവിടെ കുളിച്ചിരിക്കുവാണ്.
I think
നിമ്മിയും മാക്കിയും പർദ്ദയൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കുവാണ് കേട്ടോ. നൈറ്റിയൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കുകയാണ്. How is the food?
I like it.
You like the food?
Yeah, I like it.
മട്ടനൊക്കെ കണ്ടപ്പോ നല്ലപോലെ കഴിച്ചു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു.
I had missed meat.
ഉറട്ടിയും മീറ്റ് കുറെ നാളായിട്ട് മിസ് ചെയ്തു വന്നാ കേട്ടോ.
I love meat.
നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി. യുബേലിന് ഏതെങ്കിലും ആശുപത്രിയിൽ പോയിട്ട് അവന് കാലിൻ്റെ നഖം മാറ്റണമെന്ന് കേട്ടോ. നഖം പുതിയത് വെക്കണം, വളരുന്നവരെ വെയിറ്റ് ചെയ്യാൻ വയ്യ. അങ്ങനെ നമ്മളൊന്ന് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞ് വന്നതാ. അങ്ങനെ യുബേലിന് വീണ്ടും പുതിയ ഡ്രസ്സ് ചെയ്തു. ഇവിടെ SP ഫോർട്ടിൽ വന്നിട്ട് മെഡി ഫോർട്ടിൽ. You happy no?
Yes, very happy now.
അങ്ങനെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഇപ്പം വീണ്ടും കൊണ്ടുവന്ന്
They assured me that I don't need silicone. I also thought maybe I would need the silicone nail to promote the healing, but they told me it's not necessary, and now I feel also
കാലിൽ വന്നിട്ട് പ്ലാസ്റ്റിക് നെയിൽ, സിലിക്കോൺ നെയിൽ വെക്കണമെന്ന് പറഞ്ഞ് വന്ന ആളാട്ടോ. പിന്നെ ഡോക്ടർ പറഞ്ഞു വേണ്ട, തൽക്കാലം അവൻ കൺവിൻസ് ആയി. നൈറ്റിയൊക്കെ ഇട്ട് രണ്ടുപേരും Maki, good, sorry, Nimmi, good night, you know. You have. What do you want to say about Kerala now? Now you already spent like some time.
Yeah, she didn't see anything.
No, still, she has like still first expression. Still she got like first impression.
Hospital. She wasn't to hospitals today.
Still, on the street itself, she was saying in the car, like a lot of things, right?
Habibi, welcome to Kerala. I'm still processing, like my mind is still,
Working.
The trauma journey.
I've had a lot of trauma in this journey, so I'm still processing. But Habibi, I am in Kerala.
മുംബൈയിൽ നിന്ന് 30 മണിക്കൂർ ഇരുന്ന് വന്നതിൻ്റെ ഒരു ജേണിയുടെ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു ഇതായിരുന്നു, ഭയങ്കര ട്രോമയായിരുന്നു. കാരണം ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു, ഈ ഉറങ്ങി പോലും ഇല്ല കേട്ടോ. 30 മണിക്കൂർ ഇരുന്നൊക്കെ വന്നെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടെ എത്തി.
I need to become a YouTuber like you.
ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ വീട്ടിലോട്ട് പോകണം. ആ,
You need to teach me how to become a YouTuber.
you want to teach me? Just start recording, then you will become YouTuber.
<laughs> How are you holding that?
ആദ്യം മൊബൈൽ നേരെ പിടി. First hold the camera.
Okay, hi guys, we're in Kerala and
Say something.
so
Come on, say something.
okay.
Yeah.
Hold it nice.
Habibi, welcome to Kerala. It's my first.
അവരവിടെ ഫോട്ടോ എടുപ്പ് തുടങ്ങി കേട്ടോ. What are you guys doing?
Nothing.
Nothing.
What kind of thing are you posting?
Some pictures.
Maheen, I don't have my hijab on. My mom sees this.
Your mom see, ഉമ്മാണ്ട അടിയിട്ടു വന്നു കേട്ടോ.
Really?
They see me with no.
But you wanted to post it.
Maki, welcome to sweet home.
Thank you.
How do you feel this environment? You feel like Uganda? See? Banana?
A banana.
Tapioca?
Like in Maheen.
The see? Mango?
This is a mango tree.
Yeah, it's a mango tree, this one.
Oh.
How do you feel?
Nice.
Nice.
No beach here. 20 kilometer away.
No, it's beautiful, but I've not seen until tomorrow.
Yeah, let's see tomorrow. കുറേ സാധനം.
Maheen, we shall give you content
Yeah, you should give me tomorrow, not now.
tomorrow. Not now. Now I just wanna sleep.
Sleep here on the streets. Experience.
Maheen, my dad will get the next flight to Kerala.
മാക്കിയുടെ ഉമ്മായൊക്കെ വിളിച്ച് മാക്കിയുടെ ഉമ്മാക്ക് ഞാൻ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, അവൾ എത്തിയിട്ടുണ്ടെന്ന്. നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
Ladies and gentlemen, good morning. Oh.
Good morning.
How was the sleep?
Good.
Good.
I think I slept at 4.
What you are doing? എല്ലാരും വന്ന് എന്റെ വീട്ടിൽ വെള്ളമൊന്നുമില്ല. Nimi, what is that frog?
It's called Big Head Maheen.
Big hand Maheen. Frog തവളയാണോ? ഞാനിപ്പോ ഇപ്പം ബൈക്കും എടുത്ത് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇറങ്ങിയതിന്റെ കാരണമെന്ന് പറയുമ്പോൾ രണ്ടുപേര് ജർമ്മനിയിൽ നിന്ന് രണ്ട് ഗേൾസ് ആണ് കേട്ടോ. കൗ സർഫിങ് വഴി അവരിവിടെ യാത്ര ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ തിരുവനന്തപുരത്ത് വരുമ്പോൾ എൻ്റെ കൂടെ ചോദിച്ചായിരുന്നു എൻ്റെ കൂടെ സ്റ്റേ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. ഞാൻ അവരെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Hello, hi guys, welcome to Kerala. മൂന്നുപേർക്കൂടെ സ്ഥലമല്ല കേട്ടോ. Welcome home. നമ്മളെല്ലാവരും വന്നിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. Maki, morning. Nimi,
Morning.
Yubel, you guys can say about you guys. What you guys are doing here?
We just arrived in India, literally 24 hours ago.
Okay. So,
And now we're having breakfast. <laughs> Then let's see. <laughs> This is how much.
Our actually ജപ്പാനിലോട്ട് travel ചെയ്യണം കേട്ടോ. ഹിച്ച് ഹൈക്ക് ചെയ്തും പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ വെച്ച് ട്രാവൽ ചെയ്യാണ്. പക്ഷേ
Eda. Tekla.
ഹൃദയം തെക്കളയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മളിന്ന് ദോശ, ഇഡ്ഡലി, പിന്നെ അതാണ്ട് നമ്മുടെ ചക്കപ്പഴം, തണ്ണിമത്തൻ, പിന്നെ പപ്പടം, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഭക്ഷണം. പിന്നെ സാമ്പാർ. ചെറുക്കൻ കാലൊക്കെ പോയി ഇതാ കിടക്കുമ്പോ കണ്ടില്ലേ കിടപ്പ്. എന്നാൽ അവന് പ്ലാസ്റ്റിക് സർജറി ചെയ്യണമെന്ന് ലാസ്റ്റ് ഡോക്ടർ കൺവിൻസ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവൻ ഇങ്ങനെ ഇതും കെട്ടിയിട്ടിട്ട് വന്നത്.
Maki.
നിമ്മി ആഫ്രിക്കയിൽ നിന്ന് നിമ്മി മാക്കിയും കൂടെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആഫ്രിക്കയിൽ നിന്ന് മസായി മാരയുടെ, ഫ്രം മസായി മാര
Yeah.
Yeah.
Blanket ആയിട്ട് ഉപയോഗിക്കാമാ. ഇത് മസായി മാര എന്ന് പറഞ്ഞാൽ ഒരു ട്രൈബ് ഉപയോഗിക്കുന്ന, ഒരു ഗോത്ര വിഭാഗം ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സാ.
From me and Maki.
Thank you.
Yeah.
Then from me and Maki.
Thank you, thank you. Super, super.
This helpful because kitchen
Yeah.
Kitchen, kitchen.
Yeah.
അരി പഠിക്കാൻ കൊള്ളാം.
Ah, super, super, super.
Okay.
Then Maheen, this is yours.
ഓ, എനിക്കും ഉണ്ടല്ലോ.
<laughs> From me again and Maki. Shiko favor, Maheen.
What is that? It's a band.
This is like a chain stuff.
It's a chain. So you choose.
Oh, nice, it's nice.
Yeah.
Change, change.
പുലിപ്പല്ല് വല്ല ആണോ? കേസ് വരും. It's not tiger teeth, right? I will not get the case.
No, this is wood.
It's wood.
Wood. It's wood. It's made of wood.
Yeah, then it's okay.
Yeah.
Then
It's on here or on hand?
I have this for prayer mat.
Oh, okay.
I don't know which color you want.
Wow, this is useful.
Yeah.
ഇത് ഞാൻ ഒരിക്കലും ചോദിച്ചിരുന്നു കേട്ടോ, നമസ്കരിക്കാനുള്ള ഒരു ഇത് അവളുടെ അടുത്ത് ചോദിച്ചിരുന്നു, അത് വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. യാത്രയൊക്കെ ചെയ്യുമ്പോൾ അതിൽ കിബിലേ നോക്കാൻ പറ്റും കേട്ടോ. ഇത് വർക്കാവുന്നില്ലല്ലോ. It's not working.
Yeah, it shows the Qibla.
കണ്ടില്ലേ?
If you put it down, it shows the
അത് വർക്കാവും കേട്ടോ. It's for hand or
No.
ഉമ്മ അടിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്റെ അനിയന്റെ കല്യാണം കഴിഞ്ഞു, എന്റെ കല്യാണം കഴിഞ്ഞു.
Maki, kuja uvalishe.
അല്ല, പുലിപ്പല്ലൊന്നും അല്ലല്ലോ, ഇപ്പൊ കേസ് കിടക്കുവാണ് കേട്ടോ. ആനക്കൊമ്പ്, പുലിപ്പല്ല് ഒന്നുമല്ലല്ലോ പടച്ചോനെ. ഇത് പുലിയാണ് കേട്ടോ, പുലിപ്പല്ലല്ല പുലിയാണ്. രണ്ടുപേരും കൂടെ എന്നെ നെക്കി കൊല്ലുമെന്ന് തോന്നുന്നു. Thank you.
Yeah.
ഞാൻ അതുകൂടെ ഇട്ടാ ഞാൻ ചാവും, കുരുങ്ങി ചാവും.
Hmm?
അത്
This one is elephant.
Elephant. ഇത് താണ്ട ആന. Thank you Maki.
I'm not Maki.
Sorry, thank you Nimmi. Thank you Maki. എനിക്ക് മാറിപ്പോണം കേട്ടോ. ചില സമയത്ത് ഇവിടെ കരോളയും വെക്കാന്ന് പറഞ്ഞ് മാറിപ്പോവും. വീട്ടുകാരും കുടുംബക്കാരും ഞാനും വരെ ചിലപ്പോ മാറിപ്പോകും കേട്ടോ. കരോളയൊക്കെ രണ്ടുപേരെയും വിളിച്ച് വിളിച്ച്. ഇതാണ് കേട്ടോ മസായി മാരയുടെ ഇത്. ഉമ്മ പറഞ്ഞത് ബെഡ്ഷീറ്റായിട്ട് ഉപയോഗിക്കാന്ന് കേട്ടോ. My mom said we can use it as bedsheet.
Yes.
Bedsheet.
We use it as
ഇങ്ങനെയാണ് കേട്ടോ മസായിമാർക്കായിട്ടുള്ളത്. Like this, right?
Mm-hmm.
Yeah.
അത് തുണിയൊന്നും ഇടൂല, ഇങ്ങനെ കൊടുക്കും.
No, not like that.
No. Mimi, how?
Yeah, no, sorry. Like this.
You can do, bring, I show you.
Like this, right?
No.
മറന്നുപോയി കേട്ടോ മസായിമാരക്കാര്.
For Masai, it's put your hands.
ആ യെസ് യെസ് യെസ്, മറന്നുപോയി. നമ്മുടെ മേഘാലയക്കാർ ഇടൂലേ, അതുപോലെയാണ് കേട്ടോ ഇവരിടുന്നത്. നമ്മുടെ മേഘാലയക്കാര് ഇടുന്ന പോലെ തുണി ഇങ്ങനെ ഇടും.
Ile mkono juu.
ഇത് തന്നെയാണ് ഇത് തന്നെയാണ്, ഇതാണ് മസായിക്കാരുടെ ഡ്രസ്സ്.
Put your hand out. Yeah. Yeah.
കണ്ടില്ലേ? നമ്മ എയറും കയറും. ഇവിടെ അവര് ചട്ടിയൊന്നും ഇടൂല കേട്ടോ, ഇങ്ങനെയാണ് ഇടുന്നത്. Thank you Nimmi Maki. Thank you.
Okay. Mimi.
നമ്മളിന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, വെജിറ്റബിൾ ബിരിയാണിയും പപ്പടവും തൈരും ചമ്മന്തിയും അച്ചാറും എല്ലാം ഉണ്ടാക്കി ഒരു ഡാമിൻ്റെ അവിടെ പോയിട്ട് പുഴയുടെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അതാണ് പ്ലാന്. നോക്കാം. വണ്ടിയിനകത്ത് കയറിയപ്പോൾ സോണ പോലെ ചൂടെടുത്താക്കുന്ന കേട്ടോ. Nimi, you good?
Weren't you scared? It was so
Good. Are you guys ready to go?
Yes.
മാക്കിക്കും നിമ്മിക്കും എന്തോ പറ്റി കേട്ടോ. എനിക്ക് തോന്നുന്നു 2 ദിവസത്തെ ഇതാണെന്ന് തോന്നുന്നു. നല്ല ചൂട്. നമ്മളിപ്പോൾ അരുവിക്കര ഡാമിൻ്റെ അങ്ങ് പുറത്തോട്ട് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണ്. നമ്മൾ ക്ഷേത്രത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ബലിയിടാനൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഇതാ അവിടേക്ക് വന്നിട്ടുണ്ട്. നിമ്മി മാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. How do you feel?
Wonderful.
Wonderful. മാക്കിക്ക് ഇവിടെ അല്ല, നിമ്മിക്ക് വെള്ളം കണ്ടപ്പോ ഇളവി കേട്ടോ.
I'm like sweating to sit on the stone, but I feel like over here from downstairs.
Yeah.
നമ്മളിവിടെ നിന്ന് ആറ്റിൽ വന്നിട്ട് വെജിറ്റബിൾ ബിരിയാണി, ചട്ടിനിയും അച്ചാറും പപ്പടം, അതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. അച്ചാറും ഉണ്ട് കേട്ടോ. നമ്മുടെ ഭക്ഷണം ഇവിടെ കഴിച്ചു തുടങ്ങിയിട്ട്. How's the food?
It's so tasty, it's delicious.
Are you sure?
Yeah, c'est magnifique.
Magda, it's good. Sorry.
Amazing.
Magda Takda. Synonyms. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നപ്പം ഒരാൾ ചേട്ടൻ വന്ന് പാടുവാണ്. ഹായ്, വാ വാ, please please please.
അതാര് പറഞ്ഞു?
നക്ഷത്രമാല ചാർത്തി നിന്മാരിൽ ചാർത്തുവാൻ വിശ്വം തരിച്ചു നിൽക്കും ആകാശ നീലിമ മിഴികളിലെഴുതും അനുപമ സൗന്ദര്യമേ.
Maki, let's go. Who want to go first? You or you?
You.
<laughs>
You.
Huh?
Give an example.
I'm the one who is having afraid of water, you know, who's so afraid of water.
But a water which is moving is good than a water which is not like
You wanna go? Nimmi, be careful, okay?
Very careful.
ഇവിടെ മാക്കിക്ക് ഓൾറെഡി പേടിയായി തുടങ്ങി കേട്ടോ. മാക്കി,
Hi.
Good.
You need to record. You see Africans, they are very afraid.
Africans are very afraid. Europeans, they are chilling in the water. അവളവിടെ പോയി അവിടെ ഇറങ്ങി കേട്ടോ. ഇവിടെ രണ്ടെണ്ണം പേടിച്ചിരിക്കുന്നുണ്ടോ? അതിന്റെ ഇടയിൽ ഒരു ഇന്ത്യക്കാരൻ കുറച്ച് പേടിയും കുറച്ച് പേടിയില്ല.
I'm finally traveling. Look, I'm in India.
ഭയങ്കര സന്തോഷമുണ്ടോ ഇന്ത്യയിൽ വന്നതുകൊണ്ട്? ഭയങ്കര സന്തോഷം. നമ്മളെ കുറെ നാളത്തെ ഭയങ്കര ആഗ്രഹമാണ് കേരളത്തിൽ വരുന്നത്. ഇതോ എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടോ, വെള്ളച്ചാട്ടമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടോ?
Say hi to my friend.
Comedy കേട്ടോ.
Hi to my
Don't go to water by mistake.
Do you see me? You're gone.
എന്റെ
Happy bye. Huh? I'm in the river.
I'm in the river. നമ്മള് വണ്ടി ഒതുക്കിയിട്ട് കുരുമാട നിന്ന് മാങ്ങ പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇവർക്ക് എല്ലാവർക്കും മാങ്ങ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതോ you like the mango? ഭയങ്കര കുറെ തിന്നോണ്ടിരിക്കുകയാണ് കേട്ടോ, ഒരു നിർത്തലുമില്ല. നാലഞ്ച് മാങ്ങ ഓൾറെഡി ഒറ്റ അടിക്കിനാണ് കഴിച്ചത്. ഇതെല്ലാം ഞാൻ കയറി പറിച്ചാണ്, തന്നെ കാലെല്ലാം വേദന എടുക്കുന്നു. യുബേലിനെ രാവിലെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിട്ട് ഇന്നിപ്പോ ദാണ്ട നമ്മളിപ്പം വേറെ ഒരു സ്ഥലത്തോട്ട് പോയതാണ്. നിമ്മിയെ വണ്ടി കയറ്റി. നിമ്മിക്ക് കേരളം ഭയങ്കര ഇഷ്ടമായിട്ടോ. Nimmi, did you like Kerala?
I love Kerala so much. Especially your mom food. I love it.
You like the food?
Yes.
രാവിലെ ഉമ്മ എന്തോ ഒരു ടൈപ്പ് ദോശ, മൈദാമാവിൽ ദോശ ഉണ്ടാക്കി കേട്ടോ. ഉമ്മാക്ക് മാവ് മാറിപ്പോയി, മൈദാമാവിലാണ് ഇന്ന് ദോശ ഉണ്ടാക്കിയത്. അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നലെ സാധാ ദോശയാണ് ഉണ്ടാക്കിയത്. ഇവര് നാലും അഞ്ചും, ഇന്നലെ രണ്ട് ദോശ കഴിച്ച ആൾക്കാരെല്ലാം നാലും അഞ്ചും ദോശയൊക്കെയാണ് കഴിച്ചത്. അതുകൊണ്ട് അവിടെ മാക്കി വണ്ടി ഓടിച്ചോണ്ട് വരുവാണ് കേട്ടോ, സ്കൂട്ടർ ഓടിച്ചോണ്ട് വരുവാണ് മാക്കി. മാക്കി കാണാൻ മറ്റേ കടൽ കൊള്ളക്കാരില്ലേ, സൊമാലിയൻ കടൽ കൊള്ളക്കാരെ പോലെ ഉണ്ട് കേട്ടോ. അതോ ഉണ്ടല്ലേ, സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ പോലെ ഉണ്ട് കേട്ടോ.
Hi.
Go go.
Enda mbele nikurekodi. Very careful.
നമ്മൾ കുഞ്ഞുമാരുടെ വീട്ടിൽ വന്ന് മാങ്ങയൊക്കെ മാങ്ങയെന്ന് പറിച്ച് ഇവിടെ പാട്ട് പാടുകയാണ് കേട്ടോ. മാങ്ങ കഴിക്കുന്നു, നിമ്മിയുടെ പാട്ട്.
I wanna be
കുഞ്ഞുമ്മാക്ക് നാളെ ഇവരെ കക്കൂസിൽ കയറ്റണമെന്ന് തോന്നുന്നു. നോക്ക്, എന്തൊരു
വീഡിയോ ഇടാനാണ്.
വീഡിയോ ഇടാനേ തന്നെ കുഴപ്പമില്ല. കുഞ്ഞുമാരെ കയ്യിലെ സ്വർണ്ണവള മാത്രമേ കാണുന്നുള്ളൂ.
സ്വർണ്ണവളെ കാണാലോ.
ആ
സ്വർണ്ണം ഇങ്ങള്
സൗണ്ടൊന്നുമില്ല. എന്തിനാണോ? ഹലോ,
ഇടിച്ചക്ക മാങ്ങ.
മാങ്ങ തല്ലിച്ചത്.
ഏ പറാക എവിടാ?
മാങ്ങ തല്ലിച്ചത്.
മതി മതി മതി.
ഓ
അമ്മ, അതിന് സാമ്പാറാ.
ഞാൻ വണ്ടി അവിടെ വീട്ടിന്റെ അവിടെ ഒതുക്കി വെച്ചിരിക്കണ ആക്കാ. ഞാനിപ്പോ പത്തായിലിരിക്കണേ. ആ നോക്കാം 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 നോക്കാം. ഓ ഈ കാണുന്നതാണ് കേട്ടോ ഇടിച്ചക്ക മാങ്ങ. കൊള്ളാലോ ഇടിച്ചക്ക മാങ്ങ. ഇവിടെ നമ്മുടെ ഫിൻലാൻഡുകാര് ചക്കള ഇവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Why do you eat mango lot?
Because in Finland I usually buy more of the canned one in like a sugary liquid because buying fresh one is so expensive. So this is heaven for me.
Also, it's very hard to get. I mean, it's you can get it, but it's
You can find it like yeah, you find it from supermarkets, but it's just like much more expensive.
Super മാർക്കറ്റിൽ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് ഇവർ ക്യാനായിട്ടാണ് വാങ്ങുന്നത്. നമ്മൾ ടൂണ ക്യാനൊക്കെ അല്ലേ, അതുപോലെ മാംഗോ can.
വേണ്ട വേണ്ട, ലാസ്റ്റ് ഇടാം.
വീണ്ടും അടുത്ത ഇടിച്ചക്ക. You know this one? Maki, Nimmi.
വേണ്ട വേണ്ട, തട്ടിൽ.
This is ഇടിച്ചക്ക,
This is what?
ഇടിമാങ്ങ ചക്ക.
Idmanga Chaka.
ഇടി ഇടി
മതി മതി മതി.
പയ്യേട്. Maki, come, Nimmi. It's good?
എന്നെ എടുക്കല്ലേ?
Good?
Tasty.
Tasty? നാളെ കൂടുതൽ ടേസ്റ്റി ആവും. നാളെ നമ്മളവിടുത്തെ പൈപ്പ് ലൈനിലെ വെള്ളമൊക്കെ തീരും. ഇവരെങ്ങനെ പോകുമെന്ന് ടോയ്ലറ്റിൽ എല്ലാവരും ഇടാ. Yeah, tomorrow
Yeah.
we will see the effect of this. Tomorrow.
That's the effect.
പാണ്ടിയും എല്ലാം കഴിക്കുവാണ് കേട്ടോ. What happened? What happened to you?
Chili.
Huh?
Chili.
മാങ്ങയും കുറെ എരിയൊക്കെ വാരി തേരി കഴിച്ചിട്ട് വയറ് വയ്യ കേട്ടോ.
Can you help me with water?
ഞാൻ വീട്ടിൻ്റെ തൊട്ടടുത്ത് അര കിലോമീറ്റർ ഉള്ള സ്ഥലത്ത് വന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റ് സ്ഥലം ഉണ്ടെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. ഇവരെയും കൊണ്ട് ഞാൻ ഈ ഒരു സ്പോട്ടിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ. വേങ്കോട് ഭാഗത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഹായ്, കൈസാ ഹൈ?
बढ़िया।
ആപ് ഇധർ ക്യാ കർ രഹാ ഹൈ? പढ़ाई कर रहा है?
Medicine student, MBBS.
हाँ, MBBS पढ़ रहा है रिम्स में।
SUT है।
हाँ, SCT। हाँ, സോറി, SCT ആണല്ലോ, റിംസ് അല്ലല്ലോ, സോറി മാറിപ്പോയി.
Maheen,
കൊള്ളാം കേട്ടോ, നല്ലൊരു വ്യൂ, നല്ല അടിപൊളി കേട്ടോ, നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ വീണ്ടും എപ്പോഴും വരും. നിനക്ക് പറഞ്ഞുകൂടായിരുന്നല്ലേ അവിടെ തൊട്ടടുത്ത് ഇത്രയും അടിപൊളി സ്ഥലം അല്ലേ?
can you record
നിനക്കറിഞ്ഞൂടായിരുന്നല്ല, 5 കിലോമീറ്റർ പോലും ഇല്ല.
5 കിലോമീറ്റർ, അര കിലോമീറ്റർ, അടിപൊളിയാട്ടോ.
from here? Can I sit?